ഹായ്, അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അമ്പലത്തിലെ കൊടിയേറ്റം അതേപോലെ തന്നെ കവാടത്തിൻ്റെ ഉദ്ഘാടനമൊക്കെ. അപ്പോൾ അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കവാടത്തിൻ്റെ വർക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണേ, അപ്പോൾ കേട്ടോ ആ കവാടത്തിൻ്റെ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ കൊടിയേറ്റം എങ്ങനെയാട്ടോ ഉണ്ടാവുക, നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം കൊടിയേറ്റത്തിന്. അപ്പോൾ കൊടിയേറ്റമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ മോൻ അവിടുന്ന് കുട്ടികളെപ്പരം കളിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആയിരുന്നു അവിടെ കവാടത്തിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അപ്പോൾ അവിടെ ഉദ്ഘാടനമൊക്കെ കണ്ടു. അപ്പോൾ ലഡുവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. പിന്നെ അവർക്ക് മൊമെൻറ്റോ എല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം കണ്ടു. പിന്നെ അതിന് ശേഷം ഞാൻ ഈ കവാടത്തിൻ്റെ വർക്ക് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളിയായിട്ട് അവർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് ചേട്ടന്മാരാട്ടോ ഈ വർക്ക് ചെയ്തത്. അപ്പോൾ അവർക്ക് മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയില്ല, അതാട്ടോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാണ്ടിരുന്നത്. അതേപോലെ തന്നെ രാത്രിയത്തെ ഒരു വ്യൂവും കൂടെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ അമ്പലവും ആ കവാടമൊക്കെ കാണാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ വരിയെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ചോറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കൊടിയേറ്റത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ചോറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വരി കേട്ടോ. നല്ല ആൾക്കാരുണ്ടായിരുന്നു. അതേപോലെ തന്നെ എനിക്ക് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ സമയം ഒരു രണ്ട് രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെയുള്ളൊരു ഗ്യാപ്പ് കയറി നിന്നു കേട്ടോ. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ വരിക്ക് നിന്ന്. അപ്പോൾ ഞങ്ങൾക്ക് പ്ലേറ്റൊക്കെ കിട്ടി കേട്ടോ. നല്ല പായസം ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഉപ്പേരി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, പച്ചടി ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചോറിന്. അപ്പോൾ ഇവരൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാട്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോറ് കിട്ടി. പിന്നെ ഞാനൊന്നും നോക്കിയില്ല കേട്ടോ. മോൻ നേരത്തെ ചോറ് കഴിച്ചുകൊണ്ട് പിന്നെ ഞാൻ വേറെ ആരെയും നോക്കിയില്ല. ചോറ് കിട്ടിയപാട് അപ്പം തന്നെ കഴിക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ വീഡിയോ എത്രയായുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.